Hi friends, welcome back to my channel Tunes of Life. ഇന്ന് ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ സ്കൂളിലെ ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അന്ന് ഞാൻ ഒരു സാറിന്റെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് എനിക്ക് തന്നെ സംഭവിച്ച ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന നവി മുംബൈയിലെ ഒരു പ്രശസ്തമായ +2 സ്കൂളിൽ സ്കൂൾ വർക്ക്ഷോപ്സ് നടക്കാറുണ്ട്. അപ്പോൾ ഈ സ്കൂൾ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് അവിടെയുള്ള ടീച്ചേഴ്സ് തന്നെ അതേ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ മുന്നിൽ ക്ലാസ് എടുക്കുന്ന രീതിയാണ് സ്കൂൾ വർക്ക്ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ മറ്റ് പല സ്കൂൾസിൽ നിന്നുള്ള ടീച്ചേഴ്സും ഉണ്ടാവും. അപ്പം അതാത് ടീച്ചേഴ്സ് അതാത് സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. പതിവ് പോലെ എന്റെ ഊഴവും അന്നെത്തി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയത് വിശ്വവിഖ്യാതനായ ഇംഗ്ലീഷ് കവി വില്യം വേർഡ്സ്വർത്തിൻ്റെ Daffodils എന്ന കവിതയെക്കുറിച്ച് പറയാം എന്നാണ് ഞാൻ വീട്ടിൽ നിന്ന് എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയത്. അപ്പം ഞാൻ വില്യം വേർഡ്സ്വർത്തിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി. വില്യം വേർഡ്സ്വർത്ത് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒട്ടുമുക്കാൽ പേർക്കും അറിയായിരിക്കും. കാരണം അത് നമ്മുടെ സ്കൂൾ തലത്തിലെ പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു പോയം കൂടിയാണ്. അപ്പോൾ Daffodils അറിയാത്തവരായി വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന ഒട്ടുമുക്കാൽ പേർക്കും Daffodils എന്ന കവിത എവിടെയോ കേട്ട പരിചയമെങ്കിലും ഉള്ളവരായിരുന്നു. അപ്പം ഞാൻ ആദ്യം വില്യം വേർഡ്സ്വർത്ത് UK-യിലാണ് ജനിച്ചത്, അദ്ദേഹം ജനിച്ച വർഷം, അദ്ദേഹം മരിച്ച വർഷം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിനെ കുറിച്ച് സംസാരിച്ചു. അതായത് റൊമാൻറ്റിക് പീരീഡ്, റൊമാൻറ്റിസിസം, എന്താണ് റൊമാൻറ്റിസിസം എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതായത് കാൽപ്പനികത, അതായത് മനുഷ്യന്റെ വികാരങ്ങളും വിചാരങ്ങളും ഒരു മനുഷ്യനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് തെളിയിച്ച ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അത്തരത്തിലുള്ള കവിതകളാണ് അദ്ദേഹം കൂടുതൽ എഴുതിയിരുന്നത്. കൂടുതലും അദ്ദേഹം പ്രകൃതിയെക്കുറിച്ചാണ് കവിതകൾ എഴുതാറുണ്ടായിരുന്നത്. നേച്ചർ പോയറ്റ്, പ്രകൃതി കവി എന്ന പേരിലാണ് വില്യം വേർഡ്സ്വർത്ത് അറിയപ്പെടുന്നത്. ഇത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹവും സാമുവൽ ടൈലർ കോൾറിഡ്ജും ചേർന്നാണ് ലിറിക്കൽ ബാലഡ്സ് എന്ന വിശ്വവിഖ്യാതമായ കൃതി രചിച്ചത്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വ്ളോഗിൽ സംസാരിക്കാം. ഇപ്പം ഞാൻ എന്റെ പോയിന്റിലേക്ക് തന്നെ വരാം. അപ്പം ഞാൻ വില്യം വേർഡ്സ്വർത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം Daffodils എന്ന കവിത അതിന്റെ ഒരു സമ്മറി പറയാമെന്ന് കരുതി തുടങ്ങി. അപ്പം ഞാൻ അന്ന് ഡാഫോഡിൽസിനെ കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയാണ്. Daffodils എന്ന പൂക്കൾ വസന്തകാലത്തിന്റെ തുടക്കത്തിൽ, അതായത് വസന്തകാലം തുടങ്ങുന്നത് സൂചിപ്പിക്കുന്ന ഒരു പൂവാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ലില്ലി പൂക്കളോട് സമാനതയുള്ള ഒരു പൂവാണ് Daffodils. പ്രധാനമായും ഇത് മഞ്ഞ വർണ്ണത്തിലാണ് കാണപ്പെടുന്നത്. വളരെ മനോഹരമായ ഈ പൂക്കൾ വസന്തകാലത്തിനെയും അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിലെ പുതിയ പ്രതീക്ഷകളെയും നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയൊക്കെ പ്രതിനിധീകരിക്കുന്നതാണ് Daffodils പൂക്കൾ. അപ്പോൾ ആ കവിതയാണ് അദ്ദേഹം ഈ പാഠത്തിൽ കൂടുതൽ, ഈ കവിതയിൽ കൂടുതലായി വിവരിച്ചിരിക്കുന്നത്. അദ്ദേഹം daffodils എന്നുള്ള പുഷ്പങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ സന്തോഷം, ഹാപ്പിനെസ്. അപ്പം സന്തോഷത്തിൻ്റെ കൂടി ഒരു പ്രതീകമാണ് ഈ daffodils പൂക്കൾ. അപ്പം ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കവേ എൻ്റെ സഹപ്രവർത്തകയായ ഒരു ടീച്ചർ, വളരെയധികം അറിവുള്ള ആ ടീച്ചറിൻ്റെ പേര് ഞാനിപ്പോൾ ഇവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ ആ ടീച്ചർ എഴുന്നേറ്റ് ഈ daffodils എന്ന് പറയുന്ന, അപ്പോൾ ടീച്ചർ അവിടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ രൂപത്തിലാണ് മറ്റുള്ള ടീച്ചേഴ്സ് എല്ലാം ഇരിക്കുന്നത്. അപ്പം അവർക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ഈ പഠിപ്പിക്കുന്ന അധ്യാപികയോട് ചോദിക്കാം. അപ്പം ഇത് ടീച്ചർ ചോദിക്കുകയാണ്, ഈ ഡാഫോഡിൽസിൻ്റെ ബോട്ടാണിക്കൽ നെയിം എന്താണ്, ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്, ഇത് ഏത് സ്പീഷീസിൽ പെടുന്നതാണെന്നൊക്കെയായിരുന്നു ആ ടീച്ചറിൻ്റെ സംശയം. സത്യത്തിൽ ഞാൻ ആ ഒരു പോർഷൻ കവറപ്പ് ചെയ്യാതെയാണെന്ന് ക്ലാസ് എടുക്കാൻ പോയത്. ഒരു ഇംഗ്ലീഷ് അധ്യാപിക സാധാരണഗതിയിൽ കവിതയെക്കുറിച്ചും കവിതയുടെ സങ്കല്പങ്ങളെക്കുറിച്ചും മാത്രമേ പറയാറുള്ളൂ, അല്ലാതെ അതിൻ്റെ സയൻറ്റിഫിക് സൈഡ് നോക്കാറില്ല എന്നുള്ള ഒരു വിചാരത്തോടു കൂടിയാണ് ഞാൻ അന്ന് ക്ലാസ്സിലേക്ക് പോയത്, അന്ന് ആ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തത്. പക്ഷേ ഈ ടീച്ചറിൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ എനിക്ക് യാതൊന്നും പറയാൻ കഴിയാതെ വന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കോൺഫിഡൻസ് വീണ്ടെടുത്ത് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ ഈ ഒരു ഭാഗം നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർ എന്നാൽ പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഞാൻ എൻ്റെ പാഠഭാഗം മുഴുവൻ പഠിപ്പിച്ച് തീർന്നതിന് ശേഷമാണ് അവിടെ നിന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞാൻ ഇറങ്ങിയത്. എന്നാലും ആ ഒരു എന്താണ് എല്ലാവരുടെയും മുന്നിൽ നമുക്കൊരു ആൻസർ പറയാൻ കഴിയാതെ വന്നതിൻ്റെ നാണക്കേടും അപകർഷതാബോധവും കൊണ്ട് ആ ടീച്ചറിനോട് പിന്നീട് എനിക്ക് വല്ലാത്ത വിദ്വേഷവും വെറുപ്പും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഒരു ചോദ്യത്തിനെയും ഫേസ് ചെയ്യാനും അതിൻ്റെ ആധികാരികമായി ഒരു പാഠം പഠിപ്പിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആധികാരികമായി അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണമെന്നും അതിൻ്റെ എന്തൊക്കെ സൈഡിൽ നിന്നുള്ള ചോദ്യം വന്നാലും ഒരു 95% അല്ല 101% നമ്മളതിൽ പെർഫെക്റ്റ് ആയിരിക്കണം എന്നും ഉള്ള ഒരു ധാരണ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടുകയും ഞാൻ ആ ടീച്ചറിനോടുള്ള വിദ്വേഷം മറക്കുകയും വീണ്ടും ഞങ്ങൾ സൗഹൃദപരമായി മുന്നോട്ട് പോവുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഞാനിവിടെ ഈ കാര്യം പരാമർശിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ, ഇത് മറ്റാർക്കെങ്കിലും ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ ഫേസ് ചെയ്യുമ്പോഴോ നമ്മളെ തളർത്താനായി അല്ലെ ഒരാൾ ചോദിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആ ഭാഗം നമ്മൾ തിരുത്തുകയും മുന്നോട്ട് നമ്മൾ കുറച്ചുകൂടെ കഴിവുള്ളവരായി മാറുകയുമാണ് വേണ്ടത്. നമ്മുടെ മനസ്സിൽ വിദ്വേഷം ഉണ്ടായതിനൊരു റീസൺ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ആ നമ്മൾക്ക് പറഞ്ഞു തന്ന ആ വ്യക്തി പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടെങ്കിൽ അത് നമ്മൾ പോസിറ്റീവായി കണ്ടുകൊണ്ട് ആ നല്ല കാര്യത്തിനെ ഉൾക്കൊള്ളുക. അപ്പോൾ അതാണ് ഞാനിവിടെ പറയാൻ വന്നത്. ഒരിക്കലും നമ്മുടെ ആത്മവിശ്വാസം അമിതമായ ആത്മവിശ്വാസം, അതായത് എനിക്കെല്ലാം അറിയാമെന്നുള്ള ആത്മവിശ്വാസം ഒരിക്കലും ഒരു വ്യക്തിക്കും ചേർന്ന ഒരു ഗുണമല്ല. മറ്റുള്ളവരിൽ നിന്നും ധാരാളം നമുക്ക് പഠിക്കാനുണ്ട്. അഥവാ നമ്മൾ അറിഞ്ഞു വച്ചിരിക്കുന്ന അറിവ് വളരെ പരിമിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു അനുഭവമായിരുന്നു ഇത്. ഇത് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ അടുത്ത ഒരു വ്ളോഗിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും thanks, take care, bye bye, God bless.